The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു. ഉത്സവം നാല് നാൾ പിന്നിട്ടു.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവം നാലുനാൾ പിന്നിടുകയാണ്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ കലാമണ്ഡലം രേഷ്മ രാജഗോപാലിന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
നരഹരിരൂപ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
പട്ടാമ്പി ശിവപാർവതി തിരുവാതിരക്കളി സംഘത്തിന്റെ നേതൃത്വത്തിൽ കൈക്കൊട്ടിക്കളിയും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘമാണ് കൈക്കൊട്ടിക്കളി അവതരിപ്പിച്ചത്. കാണികൾക്ക് ഇത് ഏറെ ആസ്വാദകരമാവുകയും ചെയ്തു.
മഞ്ഞക്കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ.
മഞ്ഞക്കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ.
മഞ്ഞക്കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ.
കൊച്ചോലക്കിളിയെ മരതകക്കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? കൊച്ചോലക്കിളിയെ മരതകക്കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, കൊച്ചോലത്തഴയിൽ മറ
എന്നോരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ ചെമ്പക പൂമേനിയാണ് ചന്ദന തലേ ലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാ.
ചെമ്മലശ്ശേരി ശ്രീകൃഷ്ണപുരത്ത് മുരളിയുടെ ഓട്ടംതുള്ളലും നടന്നു. ഉത്സവം അഞ്ചാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവേശ്വര പൂജ നടക്കും. തുടർന്ന് ഭരതനാട്യ കച്ചേരി, നൃത്താവതരണം, തിരുവാതിരക്കളി, മോഹിനിയാട്ട കച്ചേരി, നൃത്തനൃത്യങ്ങൾ, കൈക്കൊട്ടിക്കളി, നാദതാള വിസ്മയം എന്നിവയും ഉണ്ടായിരിക്കും.